അഞ്ചാൾക്കാരെ ബാക്കിലുണ്ടാവും.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഹാജിമാരെ ജംറയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞ് അവരെ തിരിച്ച് റൂമിലേക്ക് എത്തിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമാൻഡ് നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നടക്കാൻ കഴിയാത്ത ഹാജിമാരുമായി വീൽ ചെയറിലിരുത്തി രോഗികളായ ഹാജിമാരെ ജംറാത്തിൽ കൊണ്ടുപോയി 10-30 വീൽ ചെയറുകളിലായി 4 ദിവസവും ഇതുപോലെ KMCC volunteers ഹാജിമാരെ ജംറാത്തിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞ് തിരിച്ചവരെ ടെൻറ്റുകളിലാക്കുന്ന വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. KMCC പ്രവർത്തകരെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പിന്നെ ഇതിൻ്റെ മുന്നുള്ള അറഫയിലെയും മീനയിലൊക്കെ വീഡിയോസ് ഇട്ടിരുന്നു, അതൊക്കെ കാണാത്തവരൊന്ന് പോയി കാണുക. അതുപോലെ ഇനി അടുത്ത ആഴ്ച ഇൻഷാ അള്ളാ മീനായിലെ ഹാജിമാർക്ക് കഞ്ഞി ഉണ്ടാക്കുന്ന ടെൻറ്റും കഞ്ഞി ഉണ്ടാക്കുന്നതും കഞ്ഞി വിതരണം ചെയ്യുന്നതായ വീഡിയോ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ഇൻസ്റ്റാഗ്രാം ഹക്കീം പന്തല്ലൂർ ബ്ലോഗ്, അബ്ദുൽ ഹക്കീം പന്തല്ലൂർ ഫേസ്ബുക്ക് പേജ്, അതുപോലെ ടിക്ടോക്ക്, യൂട്യൂബും ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക, നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹാജിമാരുടെ കൂടെ അറഫയിലും അതുപോലെ മുസ്തലിഫയിലും മീനായിൽ നിന്ന് അവസാന ഹാജിയും കല്ലെറിഞ്ഞ ശേഷം അവരെ ബസ്സിൽ കയറ്റിയാണ് KMCC പ്രവർത്തകർ അസീസിയിലേക്ക് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൻ്റെ മുന്നിട്ടിരുന്നു. മീനായിലെ കാഴ്ചകൾ പറഞ്ഞിട്ട് അതുപോലെ അറഫയിലെ ഹാജിമാർക്ക് ഭക്ഷണം കൊടുക്കുന്നതും അവർക്ക് ഇത് ചെയ്യുന്നതൊക്കെ ആയ വീഡിയോസൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നമ്മളെ വീഡിയോസൊക്കെ കാണുക. എല്ലാവർക്കും പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളെ കമാൻഡ് നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഈ വർഷത്തെ ഹജ്ജ് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അപകടങ്ങളൊന്നുമില്ലാതെ നല്ല നിലക്ക് ഹജ്ജൊക്കെ കഴിഞ്ഞ് എല്ലാ ഹാജിമാരും ഇപ്പോൾ അസീസിയിലാണ്. നാളെ തൊട്ട് മദീനയിലേക്ക് മടങ്ങൽ തുടങ്ങുകയാണ്. 15-ാം തീയതി തൊട്ട് മദീനയിലേക്ക് പോകും. മദീനയിൽ നിന്ന് അവിടുത്തെ സന്ദർശനം കഴിഞ്ഞ ശേഷം ഒരാഴ്ചക്ക് ശേഷമായിരിക്കും നാട്ടിലേക്ക് മടങ്ങുക. അപ്പോൾ ഈ ഹാജിമാരുടെ എല്ലാവരും ഹജ്ജും ഉംറയും എല്ലാം മഖ്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയുമായി പടച്ചറബ് സ്വീകരിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഈ പുണ്യഭൂമിയിലെത്താനും ഹജ്ജും ഉംറയും എല്ലാം ചെയ്യാനും മദീനയിൽ മുത്തു റസൂലിൻ്റെ അടുത്ത് പോകാനും റൗള ഷരീഫിൽ പോകാനൊക്കെയുള്ള കാണാനുമുള്ള തൗഫീഖും പടച്ചറബ് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹാജിമാരുടെ ഹജ്ജും ഉംറയൊക്കെ മഖ്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയുമായി സ്വീകരിക്കട്ടെ റബ്ബ് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ജംറാത്തിലേക്ക് ഹാജിമാരെ കൊണ്ടുപോകുന്ന നടക്കാൻ കഴിയാത്ത സുഖമില്ലാത്ത സുഖമായി റൂം ടെൻറ്റിൽ കഴിയുന്ന ഹാജിമാരെ എല്ലാ ടെൻറ്റുകളിലും പോയി എടുത്ത് ഹാജിമാരെ അവരെ കല്ലെറിയിച്ച് ജംറാത്തിൽ കല്ലെറിഞ്ഞ് അവരെ തിരിച്ച് അവരെ ടെൻറ്റുകളിലേക്ക് കൊണ്ടുപോയി ആക്കുന്ന വീഡിയോസാണ്. അപ്പോൾ ഇനി കല്ലെറിയുന്നതൊക്കെ കാണാത്തവർക്ക് അപ്പോൾ ഇതാണ് മക്ക KMCC പ്രവർത്തകർ കൊണ്ടുപോകുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം, എല്ലാവരും എത്തിക്കണം എല്ലാവരിലേക്കും. അതുപോലെ നിങ്ങളെ ഹാജിമാരോ അല്ലെങ്കിൽ നിങ്ങളെ അറിയുന്നവരോ കൂട്ടോ കുടുംബ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. മക്കയിൽ നല്ല ചൂടാണ്. അപ്പോൾ ഈ ചൂടത്ത് അതുപോലെ ഹാജിമാരെ കല്ലെറിയിക്കാൻ കൊണ്ടുപോകുന്ന വീഡിയോസാണ് ഞങ്ങൾ KMCC പ്രവർത്തകരാണ് ജംറയുടെ അടുത്ത് കൊണ്ടുപോയി വീൽ ചെയറിലിരുത്തി അവരെ കല്ലെറിയിക്കുന്നത് നമ്മൾ എറിയിച്ച് കണ്ടാണ് അവരെ ടെൻറ്റുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് ജംറയിലെ കല്ലെറിയുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും ഒരു ഹാജിയെ അവിടെ ടെൻറ്റിൽ നിന്നെടുത്ത് കല്ലെറിയിച്ച് ടെൻറ്റിൽ തിരിച്ചു കൊണ്ടുപോയി ആക്കുന്നത് വരെയുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്നവരൊക്കെ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതാണ്. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ജംറാത്തിൽ കല്ലെറിയുന്നതാണ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ആദ്യത്തെ ദിവസം ഒരു ജംറയിലാണ് 7 കല്ലെറിയുന്നത്. പിന്നെയുള്ള ദിവസങ്ങളിൽ എല്ലാ ജംറയിലും 7 കല്ല് വീതം 3 ജംറകളിലായിട്ട് കല്ലെറിഞ്ഞ് അങ്ങനെ 3-4 ദിവസത്തെ വീഡിയോ ആണ്. മുഴുവൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ 2 ദിവസത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ വീഡിയോ കാണുക, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. അതുപോലെ നിങ്ങൾ ഹാജിമാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അതുപോലെ ഈ ഹാജിമാരുടെ എല്ലാ ഹജ്ജും ഉംറയെല്ലാം മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയുമായി സ്വീകരിക്കട്ടെ, നാഥൻ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമുക്കെല്ലാവർക്കും വീണ്ടും വീണ്ടും ഇരിക്കാനും ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാനും പടച്ചറബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഏറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ ഉസ്താദിൻ്റെയും അതുപോലെ പ്രാസംഗികമായ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, അദ്ദേഹത്തെ അവിടുന്ന് ഔപചാരികമായി അവിടുന്ന് കണ്ടുമുട്ടിയപ്പോൾ ഹാജിമാർക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പ്രാർത്ഥനയൊക്കെ ഇതിൻ്റെ ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഇതുപോലെ ഹാജിമാരെ ടെൻറ്റിൽ നിന്ന് എടുത്ത് ഒരു പ്രാവശ്യം മൂന്ന് ജംറയിലും കല്ലെറിഞ്ഞ് തിരിച്ചെത്തിക്കാൻ 3-3.5 മണിക്കൂർ സമയമാണ് എടുക്കുന്നത്. അതിൽ 2-3 കിലോമീറ്ററിൻ്റെ അടുത്തായിരിക്കും ദൂരം. കാരണം നമ്മൾ ജംറയിലേക്ക് കയറുന്ന ഇതിലെ തിരിച്ചു പോകാൻ കഴിയില്ല. അത് അത്രയും വലിയ തിരക്കാണ്. അപ്പോൾ എല്ലാവരും പിന്നെ ഇത് മീനായിൽ നിന്ന് നേരെ താഴെ നിന്ന് ഏകദേശം ജംറാത്തിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഹാജിമാരെ, കേരള ഹാജിമാരെ, ഇന്ത്യൻ ഹാജിമാരുടെ പിന്നെ ടെൻറ്റുകൾ അവിടെ നിന്ന് നേരെ വരുന്നതാണ്. ഇതിൻ്റെ മുകളിൽ ഇതേമാതിരി മൂന്ന് ഇതിൻ്റെ മുകളിൽ പിന്നെ നാല് ഭാഗത്തുനിന്നും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഫ്ലോറിലേക്കൊക്കെ ആൾക്കാർ അവിടെ നിന്നും വരുന്നു. ഇത് നമ്മൾ നേരെ താഴെ വരുന്ന ഇതാണ്. ഇവിടെ നിന്ന് മൂന്ന് ജംറയും കല്ലെറിഞ്ഞ് നമ്മൾ തിരിഞ്ഞ് അപ്പുറേ തിരിഞ്ഞാ വേണം പോകാൻ. അപ്പോൾ അതിൻ്റെ നേരെ അപ്പുറത്ത് കാണുന്നത് നിങ്ങൾ കാണും ഇതിൻ്റെ ബാക്കിൽ. അത് പിന്നെ മെട്രോ വഴി വരുന്നവർ ഏറ്റവും മുകളിലെ നാലാം നിലയിലേക്ക് വന്ന് കല്ലെറിഞ്ഞ് അങ്ങനെ തിരിച്ചു പോകും, മെട്രോയിൽ തന്നെ തിരിച്ചു പോകും. ഇത് നടന്നു വരുന്നവർ ഇതുവഴി ഇങ്ങനെ ഏറ് കഴിഞ്ഞ് തിരിഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ കാഴ്ചകളൊക്കെ കാണാത്തവരിലേക്ക് എത്തിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഒരു ദിവസത്തെ ഹാജിമാരെ കല്ലെറിഞ്ഞ് ഇങ്ങോട്ട് പുറത്തേക്ക് നിന്ന് അവിടെ എല്ലാവരെയും കഴിയും ഇവിടെ നിന്ന് പ്രാർത്ഥന.
اللهم حصل مرادنا واقض حاجاتنا يا قاضي الحاجات. اللهم اشف امراضنا وامراض اهلنا يا شافي الامراض.
മുന്നിക്കല്ലേ മുന്നിക്കല്ലേ.
اللهم ادفع بلياتنا يا دافع البليات. اللهم باعد بيننا وبين خطايانا والمغرب يا رب العالمين. اللهم احينا على الكتاب والسنة وامتنا مع الايمان والتوبة. അല്ലാഹുവേ, ഞങ്ങളുടെ ഹജ്ജിനെ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ ഹിദായത്തിലാക്കണേ റബ്ബേ. മരണപ്പെട്ടു പോയവർക്ക് കബറിടത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് വാതിൽ തുറന്നിട്ട് കൊടുക്കണേ റബ്ബേ. രണ്ട് കാഴ്ചകളാണ് റബ്ബേ നീ അനുവദിച്ചിട്ടുള്ളത്. ഒന്ന് ഈ കഅബ കാണൽ, അതിന് അനുഗ്രഹം തന്ന അള്ളാഹ് നിനക്ക് സർവ്വസ്തുതി റബ്ബേ. ഇനി അടുത്ത കാഴ്ച സ്വർഗത്തിൽ വെച്ച് അള്ളാഹിനെ കാണലാണ്, അതിന് തൗഫീഖ് ചെയ്യണേ റബ്ബേ. ഈ സേവനം ചെയ്യുന്ന KMCC പ്രവർത്തകർക്കും വീൽ ചെയറിലിരിക്കുന്ന ആളുകൾക്കൊക്കെ ആഫിയത്ത് നൽകി സഹായിക്കണേ റബ്ബേ. ഈ മക്കളെ ഇനിയും വരുമ്പോ കാണാനും നമ്മളെ സഹായിക്കാനും അള്ളാഹുവെ തൗഫീഖ് ചെയ്യണേ. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക് സ്വർഗത്തിൽ നീ ഭക്ഷണം കൊടുക്കണേ. ഞങ്ങൾക്ക് വസ്ത്രം തന്നവർക്ക് റബ്ബേ സ്വർഗീയ വസ്ത്രം ധരിപ്പിക്കണേ റബ്ബേ. മുത്ത് നബിയെ കൺകുളിർക്കെ കാണാനും നബിയുടെ കൂടെ ഞങ്ങൾക്ക് സ്വർഗത്തിൽ കഴിയാനും തൗഫീഖ് ചെയ്യണേ റബ്ബേ. ഞങ്ങളെ ദോഷങ്ങൾ ഇതോടുകൂടി നീ പുറത്ത് ഉമ്മ പെറ്റ ഇപ്പത്തെ പുതിയ മക്കളെ പോലെ ആക്കി തീർക്കണേ റബ്ബേ. ഞങ്ങളുടെ ദോഷങ്ങൾ പുറത്ത് അമലുകൾ സ്വീകരിച്ച് എന്തെങ്കിലും പാകപ്പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ റബ്ബേ ഗഫൂർ റഹീമേ നീ എല്ലാം മറക്കണേ, പൊറുക്കണേ. നീയാണ് ഗഫൂർ റഹീം, ആളുകൾ പൊറുക്കൂല, നീ പുറത്ത് കൃപ ചെയ്യുന്നവനാ റബ്ബേ. കൃപ ചെയ്ത് ഞങ്ങളോട് അനുഗ്രഹം കാണിക്കണേ. സംസം വെള്ളം കുടിക്കാൻ ഭാഗ്യം കിട്ടിയ ഞങ്ങൾക്ക് ഹൗലുൽ കൗസർ കുടിക്കാനും ഭാഗ്യം തരണേ റബ്ബേ. പടച്ചോനെ ഞങ്ങൾ രണ്ട് ലോകത്തും വിജയിപ്പിക്കണേ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ. വിവാഹപ്രായത്തിയ മക്കൾക്ക് വിവാഹം നടത്താനുള്ള സൗകര്യം ഒരുക്കണേ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇഖ്ലാസുള്ള ദീനിയായ ഇണകളെ നൽകണേ തമ്പുരാനെ. ബിഹക്കി ലാ ഇലാഹ മുഹമ്മദ് റസൂലുള്ള. അള്ളാഹുവെ, ലോക മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തണേ. പ്രത്യേകിച്ച് ഫലസ്തീനിലെ പൊന്നു മക്കളെ രക്ഷപ്പെടുത്തണേ. പടച്ചോനെ, ഞങ്ങളെ ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ സ്വസ്ഥത തരണേ റബ്ബേ. മറ്റു സമുദായത്തോടു കൂടി ഇസ്സത്തോടു കൂടി സൗഹൃദത്തിൽ കഴിയാൻ ഇന്ത്യയിൽ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ റബ്ബേ. ഹജ്ജിന് തടസ്സമാകുന്ന നിയമവിലക്കുകൾ ഞങ്ങളെ രാജ്യത്ത് പ്രത്യേകമുണ്ട് റബ്ബേ. ഈ ഹജ്ജോടുകൂടി എല്ലാ വിലക്കുകളും തീർത്തു തരണേ തമ്പുരാനെ. ഇന്ത്യക്കാരായ ഞങ്ങൾക്ക് അവിടെ അഭിമാനത്തോടു കൂടി ജീവിക്കാൻ തൗഫീഖ് ചെയ്യണേ റബ്ബേ. CAA NRC നിയമത്തിൽ പെടാതെ ഞങ്ങളെ മണ്ണിൽ തന്നെ മറമാടാൻ ഞങ്ങൾക്ക് തൗഫീഖ് ഉണ്ടാകണേ. ഞങ്ങൾ ഒരിക്കലും നീ കഷ്ടപ്പെടുത്തല്ല തമ്പുരാനെ. മുസ്ലിം സമുദായത്തിൽ ഐക്യം തരണേ റബ്ബേ. മറ്റു സമുദായങ്ങളോട് സ്നേഹം തരണേ റബ്ബേ. എല്ലാവരെയും മാനിക്കുന്ന സർക്കാരുകളെ ഞങ്ങൾക്ക് അധികാരത്തിൽ കൊണ്ടുവരണേ റബ്ബേ. പടച്ചോനെ, ഞങ്ങൾ ഏക സിവിൽ കോഡ് കൊണ്ടുവന്ന് ഞങ്ങളെ ഇബാദത്ത് തടസ്സപ്പെടുത്തല്ല റബ്ബേ. ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ എല്ലാ നിലക്കും സഹായിക്കണേ റബ്ബേ. കേരളീയരായ മലയാളികളായ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതുവരെ കാത്തു സൂക്ഷിച്ച മാലിക് ദീനാറും അനുയായികളും കൊണ്ടു നടന്ന ആ സൗഹൃദം കാക്കാൻ തൗഫീഖ് ചെയ്യണേ തമ്പുരാനെ. ഞങ്ങൾ അയൽവാസിയെ രക്ഷിച്ച കാരണത്താൽ സ്വർഗത്തിൽ പോകുന്നവരെ കൂട്ടത്തിൽ പെടുത്തണേ റബ്ബേ. അയൽവാസിയെ ദ്രോഹിച്ചവരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇണക്കവും പിണക്കവും ഉണ്ട് റബ്ബേ. ഈ ഹജ്ജിൽ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ റബ്ബേ. ഇതിൽ ഞങ്ങളെ കൂടെ വരേണ്ട ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് നീ റബ്ബേ സ്വർഗത്തിലിടം നൽകണേ റബ്ബേ. ഇനി വരും കാലങ്ങളിൽ അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാൻ ഞങ്ങൾക്ക് ആരോഗ്യം തരണേ റബ്ബേ. ഞങ്ങളെ മക്കളെയും നീ ലോകത്ത് ഞങ്ങളെ വിജയിപ്പിക്കണേ റബ്ബേ. KMCCക്കാരില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളെ സ്ഥിതി വളരെ പ്രയാസമാവുമായിരുന്നു റബ്ബേ. മലക്കുകളെ ഇറക്കുന്നത് പോലെ റബ്ബേ നീ അവരെ ഞങ്ങൾക്ക് ഇറക്കി തന്നു റബ്ബേ. ആ മക്കൾക്ക് ജോലിയിൽ ഹൈർ ചെയ്യണേ റബ്ബേ, ബർക്കത്ത് ചെയ്യണേ റബ്ബേ. അവരുടെ ജോലിയിലും കുടുംബത്തിലും നീ റാഹത്ത് നൽകണേ റബ്ബേ. ഞങ്ങളെ മൊത്തം കുടുംബത്തിലെ അപകട മരണങ്ങളെ തൊട്ട്, ദുർമരണങ്ങളെ തൊട്ട്, ശത്രുക്കളുടെ കയ്യാലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ റബ്ബേ. ഞങ്ങളെ മക്കളെ ദീനിയായി വളർത്താൻ തൗഫീഖ് ചെയ്യണേ റബ്ബേ. അവസാനം കലിമ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ച് മരിക്കാൻ റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾ രണ്ട് ലോകത്തും വിജയിപ്പിക്കണേ റബ്ബേ. ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ റബ്ബേ. ഞങ്ങളെ മക്കളെ നല്ല ശമ്പളക്കാരും ജോലിക്കാരും ആക്കുമ്പോ മാതാപിതാക്കളെ മാനിക്കുന്ന മക്കളാക്കണേ റബ്ബേ. പടച്ചോനെ, ഞങ്ങളെ മക്കളെ ചാടിപ്പോകുന്ന മക്കളാക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ മാതാപിതാക്കളെ മാനിച്ച് ഉപ്പ ഞാൻ പോട്ടെ, അമ്മ ഞാൻ പോട്ടെ എന്ന് നമ്മളെ മുഖം മുത്തിയിട്ട് മണവാട്ടിയായി മണവാളനായി ഇറങ്ങാനുള്ള തൗഫീഖ് കൊടുക്കണേ റബ്ബേ. ചീത്തപ്പേരുണ്ടാക്കുന്ന ബന്ധം ഞങ്ങളെ മക്കൾക്ക് നീ കൊടുക്കല്ല റബ്ബേ. പഠിക്കാൻ പോകുന്ന ഞങ്ങളെ മക്കൾക്ക് നീ രക്ഷയാകണേ റബ്ബേ. ബാംഗ്ലൂരിലായാലും മൈസൂരിലായാലും ന്യൂയോർക്കിലായാലും ലണ്ടനിലായാലും ഞങ്ങളെ മക്കളെ ദീന് കളയാതെ വളർത്താൻ തൗഫീഖ് ചെയ്യണേ റബ്ബേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. അല്ലാഹുവേ, മരിച്ചവർക്ക് വേണ്ടിയാണ് ദുആ. اللهم زين ഖുബൂറഹും ബിസീനത്തിൽ ഖുർആൻ. اللهم شرف ഖബറനാ വഖുബൂറഹും ബിശറഫിൽ ഖുർആൻ. اللهم علم ഖബറനാ വഖുബൂറഹും ബിഅളമത്തിൽ ഖുർആൻ. اللهم وسع ഖബറനാ വഖുബൂറഹും ബിസഅത്തിൽ ഖുർആൻ. اللهم ജമ്മിൽ ഖബറനാ വഖുബൂറഹും ബിജമാലിയത്തിൽ ഖുർആൻ. اللهم അക്രിം ഖബറനാ വഖുബൂറഹും ബികറാമത്തിൽ ഖുർആൻ. اللهم അഫ്രിഷുഹും മിൻ ഫിറാശിൽ ജന്ന. اللهم അദ്ഖിൽഹുമുൽ ജന്ന വഅഇദുഹും മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. അല്ലാഹുവേ, ആയിരക്കണക്കിന് വീടുകളെ സഹായിച്ച സുഹൃത്താണ് ഇന്നലെ ഞങ്ങളുടെ ടെന്റിൽ വെച്ച് മരിച്ചത്. സിൽവാൻ എന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥനായ അവന് ഒരുപാട് 1000-ൽ താഴെ സ്ക്വയർ ഫീറ്റുള്ള പാവങ്ങൾക്ക് ഒരുപാട് ടൈല് വിതരണം ചെയ്യുന്നവനാണ്. റബ്ബേ, ഈ മണ്ണിൽ വെച്ചാ മരിച്ചത്, തൽബിയത്ത് ചെല്ലുന്നവനായി നാളെ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കണേ റബ്ബേ, സ്വർഗത്തിൽ ഇടം നൽകണേ റബ്ബേ.
എടുത്തെടുത്ത് വന്നിട്ട് റബ്ബേ, ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ആ പ്രതിസന്ധികളൊക്കെ മറികടന്നുകൊണ്ട് നമ്മൾ ഈ പുണ്യഭൂമിയിൽ ഈ ജംറ എന്ന കല്ലേറ് കർമ്മത്തിൽ പടച്ചോൻ ഒരു പ്രയാസവുമില്ലാതെ ഇവരൊക്കെ കല്ലേറ് പൂർത്തിയാക്കി. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ പൂർത്തിയാക്കി മിനയിലേക്ക് മടങ്ങാ റബ്ബേ. ഇതിന് അറിയാം, ഇതിന് സഹായിച്ച റബ്ബേ, നിങ്ങൾ ഒരുപാട് അൽഹംദുലില്ലാഹ്, നിനക്ക് ശുക്ർ അല്ലാഹുവേ. ഒരുപാട് ഇൻഷാ അല്ലാഹ് ഇനിയും ഇവരുടെ ഒരുപാട് തവണ ഇതേ പുണ്യഭൂമിയിൽ വന്ന് ഉംറ ചെയ്യാനുള്ള ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണ റഹ്മാനെ. യാ അർഹമർ റഹീമാ.
അപ്പോൾ ഇന്നത്തെ കല്ലേറ് കഴിഞ്ഞ് ഇത് ഹാജിമാരുമായി ഞങ്ങൾ റൂമിലെ ടെൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ ഉസ്താദിൻ്റെ പ്രാസംഗികൻ്റെ നല്ല ദുആയൊക്കെ കഴിഞ്ഞ് ഇത് ഹാജിമാരൊക്കെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ടെൻറ്റിലേക്ക് മടങ്ങുകയാണ്. ഈ വരുന്നതാണ് ഇതിൻ്റെ ഇടത്തെ വലത് സൈഡിൽ കാണുന്നതാണ് മെട്രോ വരുന്നത്. അത് നേരെ മുകളിലേക്ക് അങ്ങ് അകലെ കാണുന്നതാണ് പിന്നെ ഹെലികോപ്റ്റർ ഇറങ്ങുന്നത്. ഹെലിപ്പാഡാണ് ആ കാണുന്നത്. അതുപോലെ ഇതിലെയാണ് മടങ്ങിപ്പോകുന്നത്. നേരെ ജംറൻ്റെ ഉള്ളിലേക്കാണ്. ഇതിൻ്റെ 4 നിലകളിലായിട്ട് കാണുന്ന ഇതാണ് ജംറ, അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ കല്ലേറ് കഴിഞ്ഞ് മടങ്ങുകയാണ്. ഇത് മെട്രോ വരുന്നതാണ്. ഇങ്ങനെ നേരെ ഇതിൻ്റെ മുകളിലേക്ക് വന്ന് എറിഞ്ഞ് അതിൽ തന്നെ തിരിച്ചു പോകും താഴെയുള്ള ഹാജിമാരൊക്കെ. അപ്പോൾ ഒരുപാട് ഹാജിമാർക്ക് മെട്രോയിലായിരിക്കും, ബാക്കിയുള്ളവർ ബസ്സിലും ആയിരിക്കും യാത്ര. അപ്പോൾ മെട്രോയിലുള്ളവർ താഴെ മീനയുടെ താഴ് ഭാഗത്തായിരിക്കും. അവിടെ നിന്ന് മെട്രോ വഴി വന്ന് കല്ലെറിഞ്ഞ് തിരിച്ചതുപോലെ പോകും. ഇത് ജംറൻ്റെ അടുത്തുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഹാജിമാർ ഒരുപാട് ആൾക്കാർ, അവരെയുമായിട്ട് നടക്കാൻ കഴിയാത്ത ഹാജിമാരെയുമായിട്ടാണ് KMCC പ്രവർത്തകർ വീൽ ചെയറിൽ ഇരുത്തി 4 ദിവസവും കല്ലെറിയിച്ച് അവരെ ടെൻറ്റുകളിലേക്ക് എത്തിച്ചത്. അപ്പോൾ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ജംറാത്തിൻ്റെ നമ്മൾ തിരിച്ചു പോകുന്ന ഭാഗത്തു കൂടി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഈ സൈഡിലുള്ളത് ആണ് മെട്രോ വരുന്ന മെട്രോ ലൈൻ, അതാണ് ഇത് ജംറാത്തും.
അപ്പോൾ കണ്ടവരെ കാണാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി കാണുന്ന HakeemPandallur Vlogs ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ കമൻറ്റ് നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. നിങ്ങളെ ഹാജിമാരോ നിങ്ങളറിയുന്ന ഹാജിമാരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ കേരള ഹാജിമാരാണ്. നമ്മളെ വീൽ ചെയർ ഞങ്ങൾ മുന്നിലും അതിൻ്റെ ബാക്കിൽ ഒരുപാട് ഹാജിമാർ, അതുപോലെ ഹാജിമ്മമാർ, പിന്നെ നമ്മുടെ പിന്തുടർന്ന് നമുക്ക് വഴി കാണിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടത് പറഞ്ഞു കൊടുത്ത് നമ്മളെ ബാക്കിൽ തന്നെ ഉണ്ട്. ബാക്കിലും മുന്നിലുമായിട്ട് ഒരുപാട് ഹാജിമാർ, നമ്മളെ മഹറമില്ലാത്ത വന്ന ഹാജിമാരൊക്കെ ഞങ്ങളെ കൂടെയാണ് എറിയാൻ പോകുന്നത് 3 ദിവസം 4 ദിവസവും. അപ്പോൾ ആ വീഡിയോ ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് നിർദ്ദേശങ്ങൾ എഴുതി അറിയിക്കുക. നമ്മളെ ചാനലൊന്ന് HakeemPandallur Vlogs ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഹാജിമാർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ഹജ്ജും ഉംറയൊക്കെ മക്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയും ആകാൻ അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അതുപോലെ ഞങ്ങൾ ഈ KMCC പ്രവർത്തകർ വളണ്ടിയർമാർക്കൊക്കെ അടുത്ത കൊല്ലവും ഹാജിമാരെ സേവിക്കാനും സ്നേഹിക്കാനുള്ള അവർക്ക് വേണ്ട ഹിദ്മ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കാൻ പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കണം. ഈ പ്രാവശ്യമൊക്കെ ഒരുപാട് നൂലാകുലുക്കുകളും ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ട്, എന്നാലും ഹാജിമാർ ഹിദ്മ ചെയ്യാൻ വേണ്ടി നമ്മൾ ഫ്രൂട്ട്സും മറ്റ് കഞ്ഞി, ചോറ്, ഇത് ചെരുപ്പ് കൂടായൊക്കെ ആയിട്ട് അറഫയിലും മുസ്തലിഫയിലും മീനയിൽ എല്ലാ പ്രാവശ്യം 4 ടെൻറ്റൊക്കെ കിട്ടാറുണ്ട് കഞ്ഞി വെക്കാൻ. ഈ പ്രാവശ്യം 2 എണ്ണം, എന്നാലും 2 ഇതുകൊണ്ട് ബാക്കിയുള്ള എല്ലാ ടെൻറ്റുകളിലേക്കും വീൽ ചെയറിൽ പാത്രത്തിൽ കഞ്ഞി, വലിയ പാത്രത്തിൽ കഞ്ഞിയാക്കി വീൽ ചെയറിലിരുത്തി എല്ലാ ടെൻറ്റുകളിലേക്കും കൈയിൻ്റെ പരമാവധി എല്ലാ മലയാളികൾക്കും, മലയാളി ഹാജിമാർ മാത്രമല്ല മറ്റ് തമിഴന്മാരും അതുപോലെ ഹിന്ദിക്കാരും ഒക്കെ നമ്മുടെ കഞ്ഞി വാങ്ങി കുടിച്ചിരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് ആൾക്കാർക്ക് കഞ്ഞി വിതരണം ചെയ്യാൻ ചെയ്തു, അത് സാധിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുക്ക് സ്തുതി. അതുപോലെ അടുത്ത വർഷവും ഹാജിമാർക്ക് ഇതുപോലെ വീൽ ചെയറിലിരുത്തി കൊണ്ടുപോകാനും അതുപോലെ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും സൗകര്യങ്ങളും അവർക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള വിധി പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ജംറയിൽ നിന്ന് മടങ്ങുന്ന അവസാന ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തിരിച്ച് ആ പാലത്തുമ്മ കയറി ഇറങ്ങി അവരുടെ ടെൻറ്റിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഇങ്ങനെ റൗണ്ട് അടിക്കുമ്പോഴത്തേന് ഏകദേശം 3 കിലോമീറ്ററോളം ദൂരമാണ്. അപ്പോൾ ഇതാണ് രാത്രി കാഴ്ച. അപ്പോൾ 4 മണിക്ക് പോയതായിരുന്നു. ഇപ്പോൾ ഏകദേശം 7, 7:15, 7:30 സമയമായി ഒരു റൗണ്ട് ഇവരെ എറിയിച്ച് കൊണ്ടുവരുമ്പോഴത്തേന്. അത്രയും തിരക്കാണ് എല്ലാം. അതുകൊണ്ട് മെല്ലെ മെല്ലെ പോവുള്ളൂ. പിന്നെ ഏറൊക്കെ കഴിഞ്ഞ് ദ്വയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് 3-3.5 മണിക്കൂർ സമയമെടുക്കുന്നു. അപ്പോൾ ഇതാണ് ടെൻറ്റുകൾ. ഈ റോഡിന് നേരെ ആയിരുന്നു, നേരെ ജംറാത്തണ ലാസ്റ്റ് കാണുന്ന ലൈറ്റ് ബിൽഡിങ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പോയി ഇതിലെങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ആണ് തിരിച്ചു വരുന്നത്. പിന്നെ ഈ പാലത്തിൽ കയറിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്.
അപ്പോൾ ആ വീഡിയോ ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി HakeemPandallur Vlogs അപ്പോൾ ഒന്ന് കാണാത്തവർ, ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ മീനായിൽ ഹാജിമാർക്ക് കഞ്ഞി വെക്കുന്നതും കഞ്ഞി കൊടുക്കുന്നതൊക്കെ ആയ വീഡിയോ ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച ഇടും. അതുപോലെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവരും പോയി ഒന്ന് കാണുക. നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് അത് അറഫയിലെ ഒക്കെ വീഡിയോ ഉണ്ട്, അത് എല്ലാവരും കാണുക. അതുപോലെ അടുത്ത വീഡിയോ ഒക്കെ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ ഇതാണ് ഹാജിമാരുടെ ടെൻ്റ് എത്തി. ഇത് മുഹറമില്ലാതെ വന്ന നമ്മളെ നാട്ടിലെ ഹജ്ജുമ്മമാരാണ്. ഭൂരിഭാഗം അവരായിരുന്നു പിന്നെ വീൽ ചെയറിൽ ഇരുത്തി കൊണ്ടുവരുന്നത്. വയസ്സായ ഹജ്ജുമ്മമാരെ, രോഗികളായ ഹജ്ജുമ്മമാരെ. അൽഹംദുലില്ലാ അവരൊക്കെ തിരിച്ച് അതുപോലെ അവരെ ടെൻറ്റിലേക്ക് ജംറാത്തിൽ പോയി കല്ലെറിഞ്ഞ് ജംറാത്ത് കഴിഞ്ഞ് അവരെ റൂമിലേക്ക് കയറ്റുന്ന രംഗമാണ് അവരെ ടെൻറ്റിലേക്ക്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.